സ്ത്രീധനത്തിന്റെ പേരിൽ ഭാര്യയെയും ഇരട്ട കുട്ടികളെയും വീടിന് പുറത്താക്കിയ അജിത് റോബിൻ സർക്കാർ ജോലി നേടിയത് കൈക്കൂലി നൽകിയാണെന്ന് വെളിപ്പെടുത്തൽ. 3 ലക്ഷം രൂപ ഇതിനായി തന്നോട് വാങ്ങിയെന്ന് ഭാര്യ നീതു റിപ്പോർട്ടറിനോട് പറഞ്ഞു. പൊന്നാനി സൗത്ത് മുനിസിപ്പാലിറ്റിയിലെ ജീവനക്കാരനായ അജിത്തിനെതിരെ മുനിസിപ്പാലിറ്റി ചെയർമാന് നീതു പരാതി നൽകി. നീതുവിന്റെ പരാതിയിൽ കേസെടുത്ത് രണ്ടാഴ്ചയ്ക്ക് ശേഷവും അജിത്തിനെ പിടികൂടാൻ വിഴിഞ്ഞം പോലീസിന് കഴിഞ്ഞിട്ടില്ല.
പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഒന്നും ഉണ്ടായിട്ടില്ല. അന്വേഷിക്കുന്നു, കണ്ടുപിടിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ഇവിടെയാണോ പൊന്നാനിയിലാണോ എന്നറിയില്ല. അങ്ങനെയാണ് പോലീസ് പറയുന്നത്.
നിങ്ങളിതുമായി ബന്ധപ്പെട്ട് ആർക്കെങ്കിലും പിന്നെ പരാതി കൊടുത്തോ?
ആ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. പൊന്നാനി നഗരസഭയിലെ ചെയർമാന് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. മാധ്യമങ്ങളുടെ ഇത് വാർത്ത അറിഞ്ഞതിന് ശേഷം അദ്ദേഹം കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. റിട്ടേൺ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നടപടി എടുക്കാമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പൊന്നാനിയിൽ പോയി ചെയർമാന് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു.
ചെയർമാൻ ഈ പരാതിയുമായി ബന്ധപ്പെട്ട് ഈ പരാതി വേറെന്തെങ്കിലും ഇയാളെ എവിടെയാണ് താമസിക്കുന്നതെന്ന് ലൊക്കേറ്റ് ചെയ്യാൻ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ അവർക്ക്?
അതിനെ സംബന്ധിച്ച് അദ്ദേഹം അവിടുത്തെ ആൾക്കാർ പറയുന്നതെന്ന് വെച്ചാൽ 3 അഡ്രസ്സാണ്, അജിത്ത് റോബിൻ എന്നുള്ള പേരിൽ 3 അഡ്രസ്സാണ് ഉള്ളത്. ഏത് അഡ്രസ്സിലാണ് അവർക്ക് നോട്ടീസ് അയക്കണമെന്നോ അവർക്ക് തന്നെ യാതൊരു ധാരണയും ഉണ്ടായിട്ടില്ല ഇതുവരെ.
ഈ അജിത് റോബിന് ഏത് വർഷമാണ് ഈ പൊന്നാനിയിൽ ഈ ജീവനക്കാരനായിട്ട് ജോലിയിൽ കയറുന്നത്? ഏത് വർഷമായിരുന്നു?
2021 ജീവനക്കാരനായിട്ട് കയറുന്നത്. സ്ഥിരമായിട്ട് 2022 സ്ഥിരമായത് ജോലി.
ഇതെങ്ങനെയാണ് ജോലി എങ്ങനെയാണ് കിട്ടിയത് അവിടെ?
ജോലി അത് 3 ലക്ഷം രൂപ എൻ്റെ കയ്യിൽ നിന്ന് ഗോൾഡ് കൊണ്ടുപോയി പണയം വെച്ചിട്ടാണ് 3 ലക്ഷം രൂപ ജോലിക്കായി കൊടുത്തിട്ടുള്ളത്. അത് എംപ്ലോയ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് കിട്ടിയത്.
എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ അജിത് റോബിൻ്റെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് തിരുവനന്തപുരം അല്ലേ? അപ്പോൾ പൊന്നാനിയിൽ എങ്ങനെയാണ് ജോലി കിട്ടിയത്? ഈ പൈസ കൊടുത്തിട്ടാണോ?
ആ പൈസ കൊടുത്തിട്ടാണ് കിട്ടിയത് ജോലി.
പണം അടച്ചാലേ ജോലി കിട്ടൂ എന്നുള്ളത് അജിത്ത് നിങ്ങളോട് പറഞ്ഞിരുന്നോ?
ആ അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇത് താൽക്കാലികമായിട്ടാണല്ലോ അന്ന് ഈ പൈസ കൊടുത്ത് ജോലിക്ക് കയറിയത്.
അതെ അതെ, താൽക്കാലികമായിട്ടാണ് കയറിയത്. പക്ഷേ LC കോട്ടയുടെ ഇതിൽ സ്ഥിരമായതാണ്.
ഇതിനുശേഷമാണോ നിരന്തരം ഈ സ്ത്രീധനത്തിൻ്റെ പേരിലുള്ള ഒരു തർക്കവും ശാരീരിക പീഡനമൊക്കെ ഉണ്ടായത്?
അതെ അതെ, 20 സെൻറ്റ് സ്ഥലം എൻ്റെ പേരിൽ എഴുതിയതിന് ശേഷമാണ് അവിടെ സംഭവം എല്ലാവരും വീട്ടുകാരുൾപ്പെടെ എൻ്റെ നേർക്ക് തിരിഞ്ഞത്. എല്ലാവരും ഭാര്യയ്ക്കും ഭർത്താവിനും ഒരുമിച്ചാണ് എഴുതുന്നത്, നിൻ്റെ വീട്ടുകാർ മാത്രം നിനക്ക് മാത്രമായിട്ട് എഴുതി തന്നു എന്നുള്ള പ്രശ്നത്തിലാണ് തുടക്കം തുടങ്ങിയത്.
ഇതിൽ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഇദ്ദേഹം മലപ്പുറം പൊന്നാനിയിലെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്. അവിടുത്തെ സാനിറ്റേഷൻ ജീവനക്കാരനായിരുന്നു. 3 ലക്ഷം രൂപ പണം കൊടുത്താണ് 2021 ഭാര്യയുടെ സ്വർണം പണയം വെച്ചാണ് അവിടെ ജോലിക്ക് കയറിയത്. പിന്നീട് 2022 അവിടെ സ്ഥിര ജീവനക്കാരനായി മാറുന്നു. ഇപ്പോൾ അദ്ദേഹം അവിടെ പല അഡ്രസ്സുകളിൽ താമസിക്കുന്നു. 3 അഡ്രസ്സുകളുണ്ട്. ഇതിൽ ഏത് അഡ്രസ്സിലാണ് ഇയാൾക്കെതിരെ നോട്ടീസ് അയക്കേണ്ടുന്ന ഒരു ആശയക്കുഴപ്പത്തിലാണ് ഇപ്പോൾ പൊന്നാനി നഗരസഭയിലെ ചെയർമാൻ എന്നുള്ള വിവരമാണ് ഇപ്പോൾ നീതു നമ്മളോട് പങ്കുവച്ചത്. വീഡിയോ ജേർണലിസ്റ്റ് വിനയൻ രാജനൊപ്പം reporter Arun Solomon, in reporter, Thiruvananthapuram.
Arun Solomon നമുക്കൊപ്പം തത്സമയം ചേരുകയാണ്. Good evening Arun Solomon. ഈ അജിത് റോബിൻ എവിടെ പോയി? കാരണം പരാതി കൊടുത്തു, ഒരു സ്ത്രീയെയും രണ്ട് മക്കളെയും സ്ത്രീധനത്തിന്റെ പേരിൽ പുറത്തിറക്കി വിട്ടതാണ്. ആ പരാതിന്മേലുള്ള അന്വേഷണം എവിടെ എത്തി?
Good evening Sujaya. ഈ മാസം 7-ാം തീയതിയാണ് ഈ വവ്വാമല സ്വദേശി അജിത് റോബിൻ ഈ ഭാര്യയും രണ്ട് മക്കളെയും വീട്ടിൽ നിന്ന് പുറത്താക്കിയത്. ഈ വിഷയത്തിൽ കോടതി ഇടപെട്ട് ഇവരെ ഈ വീട്ടിൽ പ്രവേശിപ്പിക്കാനുള്ള അനുമതിയൊക്കെ നൽകിയെങ്കിലും 2-3 ദിവസം ഈ നീതുവും രണ്ട് കുട്ടികളും അവിടെ താമസിച്ചിരുന്നു. പക്ഷേ അന്ന് പോലീസിന്റെ സംരക്ഷണമൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അത് ലഭിച്ചില്ല. തുടർന്ന് വീണ്ടും ഈ നീതുവും ഈ രണ്ട് കുട്ടികളും ഇപ്പോൾ തിരുവറം സ്വന്തം വീട്ടിലേക്ക് മടങ്ങിയ ഒരു സ്ഥിതിയാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. നിലവിൽ 2 ആഴ്ച കഴിഞ്ഞിരിക്കുന്നു. അജിത് റോബിനും കുടുംബവും ഇയാളുടെ അച്ഛനും ഈ കേസിൽ പ്രതിയാണ് റോബിൻ. ഈ രണ്ടുപേരും എവിടെയാണെന്നുള്ള കാര്യം വിഴിഞ്ഞം പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. നിലവിൽ പൊന്നാനി മുനിസിപ്പാലിറ്റി ചെയർമാൻ ആറ്റുപുറം ശിവദാസ് ഈ നീതുവിനെ കോൺടാക്ട് ചെയ്തിരുന്നു. ഇത്തരത്തിൽ അവർ നേരിട്ട് ഒരു പരാതി നീതു കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുൻപ് അവിടെ ചെന്ന് ഒരു പരാതി നൽകി. അപ്പോഴാണ് അറിയുന്നത് അവിടെ 3 അഡ്രസ്സുകളിലാണ് ഇദ്ദേഹം കഴിഞ്ഞ 2-3 വർഷങ്ങളായിട്ട് അവിടെ ജീവിച്ചു വന്നിരുന്നെന്നുള്ളതാണ്. ഒരു വ്യാജ അഡ്രസ്സ് തന്നെയാണ് അവിടെ ഒരു എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ ഈ അഡ്രസ്സ് മാറ്റി, ആധാറിലെ അഡ്രസ്സ് മാറ്റിയാണ് അവിടെ തൊഴിൽ ജോലിക്ക് പ്രവേശിച്ചെന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഇതിലേറ്റവും കുറ്റകൃത്യമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് 3 ലക്ഷം രൂപ അവിടെ ഈ നഗരസഭയിൽ ആർക്കോ കൈക്കൂലി നൽകിയാണ് അവിടെ ജോലിക്ക് കയറിയത്. പിന്നീട് ഒരു വർഷത്തിന് ശേഷം അവിടെ സ്ഥിര നിയമനത്തിൽ ഇയാൾ ജോലിയിൽ കയറുന്നു. പിന്നെ ഇപ്പോൾ നിലവിൽ അറിയാൻ കഴിഞ്ഞത് ഈ സ്ഥിര നിയമനം നൽകിയതിൽ ക്രമക്കേട് നടന്നിട്ടുണ്ട്. കാരണം ഇദ്ദേഹത്തിന് പുറമെ മറ്റ് ആൾക്കാർ നിയമപരമായിട്ട് അവിടെ ജോലിക്ക് കയറിയ പല ആൾക്കാരുമുണ്ട്. അവരെയൊക്കെ തഴഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹത്തിന് സ്ഥിര നിയമനം നൽകിയത്.
ഓക്കെ,
ഈ കേസുമായി ബന്ധപ്പെട്ട് നിലവിൽ ഹൈക്കോടതിയിൽ ഒരു കേസ് നൽകിയിരിക്കുക.
കൈക്കൂലി നൽകി സർക്കാർ ജോലി നേടിയ ഒരാളാണ് സ്വന്തം ഭാര്യയോടും കുഞ്ഞുങ്ങളോടും ക്രൂരത കാട്ടിയത്. അയാൾക്കെതിരെ നൽകിയ പരാതിയിൽ അന്വേഷണം എന്തുകൊണ്ടാണ് വേഗം വെക്കാത്തത് എന്ന ചോദ്യം അവിടെ നിൽക്കുകയാണ്. അജിത് റോബിൻ എവിടെയാണ് എങ്കിലും പിടികൂടാൻ നമ്മുടെ സംവിധാനങ്ങൾക്ക് കഴിയേണ്ടതുമാണ്.